കുടുംബിനികൾ ഉൾപ്പെടെയുള്ള സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷൻ മോംസ് ആൻഡ് വൈവ്സ് പ്രവർത്തനം തുടങ്ങി. ഷാർജയിൽ നടന്ന ചടങ്ങിൽ സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, മമത മോഹൻദാസ്, നവ്യ നായർ എന്നിവർ ചേർന്ന് ആപ്ലിക്കേഷൻ പുറത്തിറക്കി.
കഴിവും മികവുമുള്ള വനിതകളെ സംരംഭകരാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ആപ്ലിക്കേഷൻ പുറത്തിറക്കുന്നത്. തങ്ങളുടെ ഉൽപ്പന്നങ്ങളോ കഴിവോ സേവനമോ ആഗോളതലത്തിൽ മാർക്കറ്റ് ചെയ്യാൻ സ്ത്രീകൾക്ക് ഇതുവഴി അവസരം ലഭിക്കും. ഷാർജ എക്സ്പോ സെന്ററിൽ നടന്ന ചടങ്ങിൽ M K Muneer M L A, Santhosh George Kulangara എന്നിവരുടെ സാന്നിധ്യത്തിൽ സിനിമാ താരങ്ങളായ കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, മമത മോഹൻദാസ്, നവ്യ നായർ, ജുമൈല ദിൽഷാദ്, moms and wife C E O Muhammad Dilshad എന്നിവർ ചേർന്ന് ആപ്ലിക്കേഷൻ പുറത്തിറക്കി. പല കാരണങ്ങളാലും സ്വന്തം തൊഴിൽ മേഖലകളും കഴിവുകളും ഉപേക്ഷിക്കേണ്ടി വരുന്നവർക്ക് അവ തിരിച്ചുപിടിക്കാനും വരുമാനമുണ്ടാക്കാനും ഈ ആപ്ലിക്കേഷൻ വഴി സാധിക്കുമെന്ന് moms and wife C E O Muhammad Dilshad പറഞ്ഞു. പുരുഷന്മാർക്ക് ഇതിൽ അംഗങ്ങളാകാമെങ്കിലും ആനുകൂല്യങ്ങൾ വനിതാ അംഗങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതത് രാജ്യങ്ങളിലെ നിയമമനുസരിച്ച് വിപണനം നടത്തണമെന്നും ലൈസൻസുകൾ നേടേണ്ടത് അംഗങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അധികൃതർ വ്യക്തമാക്കി. മോംസ് ആൻഡ് വൈഫ്സ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും ലഭ്യമാണ്. Twenty four Dubai.